ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അമ്മക്കൂടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുങ്കുമപ്പൂവും ഏലക്കയും പഞ്ചസാരയും പാലുമൊക്കെ വെച്ച് നല്ലൊരു ഹെൽത്തി ഹെർബൽ ഡ്രിങ്കാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ദേ ഏലക്ക, പഞ്ചസാര. ഇത്രയും ഏലക്കയുടെ ആവശ്യമൊന്നുമില്ല. അല്പമായിട്ടിട്ട് പൊടിച്ചു കഴിഞ്ഞാൽ പൊടിയാൻ പാടാണ്. അതിനാൽ ഇത്രയും ഏലക്ക എടുത്തത്. ഏലക്കയിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്ക പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടാൻ എല്ലാവരും ചെയ്യുന്നൊരു സൂത്രപ്പണിയാണിത്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമ്മളതൊന്ന് കറക്കിയെടുത്ത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ആശാളിയാണ്. ഇത്തിരി കുഞ്ഞൻ ആശാളിയിൽ ഒരുപാട് ഗുണഗണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ഹെൽത്തി ഡ്രിങ്കിൻ്റെ മെയിൻ താരം ആശാളിയാണ്. നമ്മുടെ നാട്ടിലെ ഔഷധക്കഞ്ഞിയിലും ആയുർവേദ ലേഹ്യം പോലുള്ള മരുന്നിലും ആശാളി ഉപയോഗിക്കുന്നുണ്ട്. ഇരുമ്പിൻ്റെ നല്ലൊരു കലവറയാണ് ആശാളി. ഇതുകൂടാതെ മഗ്നീഷ്യവും പ്രോട്ടീനും എല്ലാം ഇതിലുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരുടെ ഡയറ്റിൽ ആശാളി ഉൾപ്പെടുത്തുന്നത് വലിയ രീതിയിൽ ഉപകരിക്കും. ഇതിലുള്ള പ്രോട്ടീൻ വിശപ്പിനെ നിയന്ത്രിക്കാൻ നല്ലതാണ്. ഇതിൽ കൂടുതൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ദഹന പ്രശ്നങ്ങൾക്കും ആശാളി നല്ലൊരു പരിഹാരമാണ്. മുടി വളരാനും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഈ ഇത്തിരി കുഞ്ഞിന് ഒരുപാട് കഴിവുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും ഫോളിക് ആസിഡ്, വിറ്റാമിൻ എ എന്നിവയുടെ മികച്ച സ്രോതസ്സാണ് ആശാളി. നല്ലതുപോലെ ഈ ആശാളിയെ ഞാൻ കഴുകിയെടുത്ത് പതിനഞ്ച് മിനിറ്റ് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് പാലൊഴിച്ചു കൊടുക്കണം. ആശാളി നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് അസുഖങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ക്രമം തെറ്റിയുള്ള ആർത്തവമുള്ളവർക്ക് ആശാളി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് കസ്റ്റാർഡ് പൗഡറാണ് വേണ്ടത്. കസ്റ്റാർഡ് പൗഡർ ഞാൻ ആശാളി എടുത്തതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും എടുക്കുന്നുണ്ട്. ഈ കസ്റ്റാർഡ് പൗഡറിനെ നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ കലക്കിയെടുക്കണം, കട്ടയില്ലാതെ. ദേ ഇങ്ങനെ ഇതുപോലെ കട്ടയില്ലാതെ നല്ലതുപോലെ കലക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി പാല് തിളപ്പിക്കാൻ വെക്കണം. പാല് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് വേണം തിളപ്പിച്ചെടുക്കാൻ.
അടിയിൽ പിടിക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കണം. ദേ നമ്മുടെ ആശാളിയെല്ലാം കുതിർന്ന് നല്ല പാകമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇരുമ്പിൻ്റെ കുറവുള്ളവർക്ക്, അതായത് ഇരുമ്പ് സത്തിൻ്റെ കുറവ് കുറവുള്ളവർക്ക് ഭക്ഷണത്തിന് മുൻപ് ആശാളി കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ആശാളി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് ഒരു മണിക്കൂർ വയ്ക്കുക. കുടിക്കുന്ന സമയത്ത് ഇതിലേക്ക് പകുതി നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. ദേ പാലൊക്കെ തിളച്ച് നല്ല വെള്ളം വറ്റി ഇങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ആശാളിയെ ചേർത്ത് കൊടുക്കണം. ആശാളിയെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് വേവിക്കാം. ആശാളി എന്തായാലും കുതിർന്ന്, ആശാളിക്കൊന്നും അധികം വേവൊന്നുമില്ല, എന്നാലും രണ്ട് മിനിറ്റ് ഈ പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. ആശാളിയും ഇതെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ചും ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതിൽ നിന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂൺ. ഇനി ഈ ഏലക്കാപ്പൊടി നല്ലതുപോലെ പാലിനകത്ത് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് മൊത്തത്തിൽ നാലര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് മധുരം ഇതിനാവശ്യമില്ല, ഒരു നേരിയ മധുരം മതി. ഒത്തിരി മധുരമായാൽ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും പോകും. മധുരമൊക്കെ പാകമാണ്. ഒന്നുകൂടൊന്ന് ചൂടാവട്ടെ. ഇനി നമ്മൾ ഇതിലേക്ക് കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ വീതം ആ തിളച്ച് ഇരിക്കുന്ന പാലിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇനി നല്ലതുപോലെ ചെറുതീയിൽ ഇളക്കി വറ്റിച്ചെടുക്കണം. ഒരുപാട് വറ്റണ്ട, നല്ലതുപോലെ ആ കസ്റ്റാർഡ് പൗഡർ ചേർത്തത് നന്നായിട്ട് ആ പാലും ആശാളിയും ഇതുമെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഇനി നമ്മൾ ചേർക്കുന്നത് സാഫ്രോണാണ്, കുങ്കുമപ്പൂവ്. അത് ഞാൻ രണ്ട് നുള്ളെടുത്തിട്ടുണ്ട്. അത് ദേ ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഈ കളർ കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഹെർബൽ ഡ്രിങ്കായ Habba Al Hamra റെഡിയായിട്ടുണ്ട്. ഇതൊരു അറബിക് വിഭവമാണ്. ഒമാനികൾക്ക്, അതായത് അറബികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഹെർബൽ ഡ്രിങ്കാണിത്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ശരീരത്തിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണ്. പിന്നെ ഈ റെസിപ്പി ഞാൻ ഇവിടുത്തെ തന്നെ ഒരു ഒമാനി ലേഡിയോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞാനിത് ചെയ്തത്. സ്കൂളിൽ പോകുന്ന വഴിക്കൊക്കെ വഴിയിൽ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കും. ഒരു ഗ്ലാസ്സിന്, ഒരു ചെറിയൊരു ചായ ഗ്ലാസ്സിന് നമുക്ക് ഇരുന്നൂറ് പൈസയാണ് അവർ ചാർജ് ആക്കുന്നത്. അപ്പോൾ ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ അത് പറയാൻ മറന്നുപോയി, ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള സിമ്പിൾ സിമ്പിൾ റെസിപ്പീസുമായി വരുന്നത് വരേക്കും thanks for watching. Bye bye.